ഈ വഴി നിങ്ങളുടെ ജാഥയ്ക്ക് അനുവദിച്ച റൂട്ടല്ല.
ഇന്നലെ ഒത്തുതീർപ്പാക്കിയിട്ട് ഇന്ന് മാറ്റി പറയുന്ന മില്ലുടമകളെ ഞങ്ങൾക്കൊന്ന് കാണണം.
പറ്റില്ല, ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നവരാ. അവിടെ മുതലാളിമാരുടെ കോൺഫറൻസ് നടക്കുക.
അവന്മാരുടെ ഒരു കോൺഫറൻസ്.
തൊഴിലാളികളുടെ ഈ സമരം നീട്ടിക്കൊണ്ടു പോവാൻ ഇവിടെ ഇരിക്കുന്ന ചിലർക്കാണ് മോഹം. അവരുടെ ഈ നെറികെട്ട വാശിക്ക് വഴങ്ങാൻ ഇനി എന്നെ കിട്ടില്ല.
വിജയ, പുറത്ത് ഐറ്റങ്ങളെ വിളിച്ചു പറയണ ശൈലിക്ക് നീ ബെടക്ക് ന്യായം അളക്കരുത്.
ഹാജിയാർക്കറിയാലോ, കഴിഞ്ഞ 4 മാസമായി 1 മീറ്റർ തുണി പോലും എനിക്ക് പുറത്തേക്ക് അയക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പണിമുടക്ക് തുടർന്നാൽ എന്റെ എക്സ്പോർട്ട് കോൺട്രാക്റ്റാണ് നഷ്ടപ്പെടുക.
എന്ന് വെച്ച് തൊഴിലാളികൾ ചോദിക്കുന്ന മുഴുവൻ കൊടുക്കാനൊക്കുവോ?
വേണ്ട, നിങ്ങളടക്കം എന്റെ കയ്യിൽ നിന്ന് തുണി തരാമെന്നേറ്റ് മുൻകൂർ പണം വാങ്ങിയിട്ടില്ലേ? ആ തുകയ്ക്കുള്ളത് നെയ്ത് തന്നാൽ മതി. ലക്ഷക്കണക്കിന് ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പണം തന്നത്. എനിക്ക് കിട്ടിയ ഓർഡറിന്റെ ഒരു ഭാഗം.
ആ കണക്കൊന്നും ഇവിടെ പറയണ്ട.
പറയും മിസ്റ്റർ ആൻഡ്രൂസ്, കോയമ്പത്തൂരിൽ മില്ലുള്ള നിങ്ങൾക്ക് കണ്ണൂരിലെ തൊഴിലാളികൾ പണിമുടക്കിയാൽ ഒരു നഷ്ടവും വരാനില്ല, ലാഭമേ കാണൂ. അതിനുവേണ്ടിയല്ലേ നിങ്ങളുടെ സമരം?
എടോ, അനാവശ്യം പറയരുത്.
എനിക്കറിയാം മിസ്റ്റർ, നിങ്ങൾ ഒരാൾ കാരണമാണ് ഈ സമരം ഒത്തുതീർപ്പിലാകാത്തത്. ഇന്നലെ ഇതുപോലെ ഒത്തുകൂടി യൂണിയൻ നേതാക്കളൊക്കെ ഉറപ്പിച്ചതല്ലേ? ഇന്നത് മാറ്റി പറയുന്നവൻ ആരായിരുന്നാലും നല്ല തന്തയ്ക്ക് പറഞ്ഞവനല്ല.
എന്താണ് താൻ പറഞ്ഞത്?
ആ, ഇരിക്കേ.
അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? തന്തയ്ക്ക് പറക്കാത്തവൻ.
ഇരിക്കാ നിങ്ങൾ. വിജയ പ്ലീസ്, നമ്മൾ തമ്മിൽ തന്നെ ഇങ്ങനെ വഴക്കുന്നത് ശരിയല്ല.
എനിക്കൊരു വഴക്കുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇനി ഈ വ്യവസായ സംഘത്തിൽ തുടരാൻ ഞാനില്ല. തൊഴിലാളികൾ ആവശ്യപ്പെട്ട വേതനം ഞാൻ കൊടുക്കും. അവരുടെ മുഴുവൻ ഡിമാൻഡുകളും ഞാൻ വകവെച്ചു കൊടുക്കും.
പറഞ്ഞതുപോലെ ഓൻ കൊടുക്കോ മുതലാളി?
കൊടുത്താലും അവന്റെ മില്ല് ഞാൻ തുറപ്പിക്കില്ല.
എന്തായി?
ആ ചെറ്റകൾ മുഴുവൻ മാറി. ഇനി ആരെതിർത്താലും ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നു.
വഴക്കിട്ടോ? നമ്മൾ മാത്രം കൊടുത്താ കുഴപ്പാവില്ലേ?
അല്ലാതെ കാലാകാലം മില്ല് പൂട്ടിയിടാൻ ഒക്കുമോ?
കൂട്ടമായിട്ട് ഇറങ്ങി വരാ തൊഴിലാളികൾ ഒരു മില്ലിൽ മാത്രം അവർ കയറുമോ?
എനിക്കൊന്നും അറിയില്ല.
സാർ, ആ യൂണിയൻ നേതാവ് രാഘവൻ സാറിനെ അന്വേഷിച്ചു വന്നിരുന്നു.
എന്താ കാര്യം?
മില്ലിൽ കളവ് നടന്നതിന് പോലീസ് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിരുന്നില്ലേ? അതിന് രാഘവനെ ഇന്നലെ അവർ അറസ്റ്റ് ചെയ്തു. ഇന്നവൻ ജാമ്യത്തിൽ ഇറങ്ങി വന്നതാ.
രാഘവന്റെ പേരിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടില്ലല്ലോ.
പക്ഷെ അവനിവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയാ പോയത്. ഇനിയും വന്നേക്കും.
തനിക്ക് പേടിയുണ്ടോ?
എന്ത് ചെയ്യാനും മടിക്കാത്തവനാ രാഘവൻ. സാറൊന്ന് സ്റ്റേഷനിൽ വിളിച്ച് പറയണം.
ഛേ, ഇവിടുത്തെ ഫോൺ ഇനിയും ശരിയായിട്ടില്ലല്ലോ. ആ, രാധ വരൂ, ഞാൻ വീട്ടിൽ പോയിട്ട് വിളിച്ചു പറയാം.
അയ്യോ രാഘവൻ.
എടോ മുതലാളി, കള്ളക്കേസിൽപ്പെടുത്തി ഞങ്ങളിൽ ചിലരെ ലോക്കപ്പിൽ അടച്ചാൽ തനിക്ക് സമരം പൊളിക്കാമെന്ന് തോന്നിയോ?
രാഘവൻ തെറ്റിദ്ധരിക്കരുത്, ഞാൻ നിങ്ങൾക്കെതിരായി പരാതിപ്പെട്ടിട്ടില്ല.
എങ്കിലത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറ.
എന്തിന്?
എന്നെ അറസ്റ്റ് ചെയ്തതിന്, ഇത്രയും സമയം ലോക്കപ്പിലിരുത്തിയതിന്, മില്ലിൽ കളവ് നടത്തിയെന്ന് പറഞ്ഞ് എന്റെ പേരിൽ കേസ് ചാർജ് ചെയ്തതിന്. വരണം മിസ്റ്റർ,
ഞാനെങ്ങും വരുന്നില്ല.
ഇല്ലെങ്കിൽ തന്നെ ഞാൻ കൊണ്ടുപോകും. ഇറങ്ങി പോടോ.
അതെ. സാറിന് വല്ലതും പറ്റിയോ? ആവശ്യമില്ലാതെ നിങ്ങളെ രാഘവനെ അറസ്റ്റ് ചെയ്ത കാരണ.
അവനാണ് ഇതിന്റെയൊക്കെ താക്കോൽ. സാറ് പേടിക്കണ്ട, വേണ്ടതുപോലെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
ശരി,
കുഴപ്പം വല്ലതും?
നീ പരിഭ്രമിക്കണ്ട, എല്ലാ SI നോക്കിക്കൊള്ളൂ. ഇന്ദു എവിടെ? ഇന്ദു എന്തായി കാണിക്കുന്നത്?
ഞാൻ ബ്രേക്ക് ഡാൻസ് പഠിക്കുക.
ഇങ്ങനെ തലകുത്തി മറിഞ്ഞാ നിന്റെ കഴുത്താവും ബ്രേക്ക് ചെയ്യുന്നത്. ആ, നാളെ പുലർച്ചെ പുറപ്പെടണ്ടേ നിനക്ക്? ഇപ്പഴെല്ലാം പാക്ക് ചെയ്ത് വെച്ചോളൂ.
പാക്ക് ചെയ്യണമെങ്കിൽ ചേച്ചി പറയൂ.
ആ,
നിങ്ങൾ ഇവൾക്ക് വീഡിയോ ക്യാമറ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നില്ലേ?
ഇത്തവണ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പോകുന്നത്. ഇല്ലാതെ ഞാൻ ബാംഗ്ലൂർക്ക് പോവില്ല, കുട്ടികൾ കളിയാക്കും.
കണ്ണൂർ എവിടെയാടി വീഡിയോ ക്യാമറ വിൽക്കുന്നത്? നാളെ നിന്നെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാൻ ഞാനും ചേച്ചിയും ബാംഗ്ലൂർക്ക് വരുന്നു. അവിടുന്ന് വാങ്ങിത്തരാം.
റിയലി? My good good ചേച്ചി ആൻഡ് ചേട്ടൻ. പാശമലരിലെ ശിവാജി ഗണേശനെ പോലെയാണ് എന്റെ ചേട്ടൻ. സിസ്റ്റർക്ക് വേണ്ടി എന്തും.
ആ, മതി മതി.
നേരായിട്ട് നമ്മൾ ബാംഗ്ലൂർ പോകുന്നുണ്ടോ?
അതെ രാധേ, ഈ സമരത്തിനിടയിൽ നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവന്മാരുടെ ഇഷ്ടം പോലെ നടത്തട്ടെ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായി ഇരിക്കാൻ ഒത്തിട്ടുണ്ടോ? ഇപ്പൊ അതിനുള്ളൊരു അവസരമാണ്. കുറച്ച് ദിവസത്തേക്ക് നമുക്കൊരു വിശ്രമം.
വൈകിപ്പോയാൽ നിങ്ങളുടെ ഹണിമൂൺ ആഘോഷിക്കാനായിരിക്കും അല്ലേട്ടാ?
ഓടി.
വിജയൻ കാറോടിച്ച് ആരണ്ടറെ മേൽ തട്ടിച്ചുന്നോ കൊന്നൂന്നോ ഒക്കെ കേട്ടല്ലോ.
കൊല്ലേണ്ടിയിരുന്നു ഗോവിന്ദേട്ടാ, പക്ഷെ ഞാനത് ചെയ്തില്ല.
ആളുകൾ മുഴുവൻ പറയുന്നുണ്ട്. റോട്ടിലും ബസ് സ്റ്റാൻഡിലും മാർക്കറ്റിലും കൂട്ടം കൂടി നിന്ന് ഇത് തന്നെ സംസാരം.
ഉവ്വ്, ശേഖുവിനെയാണ് ഏൽപ്പിച്ചത്. പരീതും കൂട്ടരും ഇവിടെ എന്റെ വീട്ടിൽ തന്നെയുണ്ട്. അവര് മതി. പറ്റാത്തവരെ ഞാൻ ഏൽപ്പിക്കില്ലല്ലോ. ആ, സംശയിക്കണ്ട മുതലാളി.
എങ്കിൽ യൂണിയൻകാരിൽ നിന്റെ എതിരാളി രാഘവനും മില്ലുടമകളിൽ എന്റെ ശത്രു വിജയനും ഒരുമിച്ച് ഒരു വെടിക്ക് രണ്ട് പക്ഷി. മനസ്സിലായില്ലേ?
പരീതേ, പറഞ്ഞ പോലെ എല്ലാം രഹസ്യമായിരിക്കണം. രാഘവന്റെ യൂണിയനിൽപ്പെട്ടവരും വേണം കൂട്ടത്തിൽ. ശേഖു എവിടെയാ പോയത്?
ആളെ കൂട്ടാൻ പോയതാ.
ആ.
ഇത് വെച്ചിട്ടൊരു 100 മില്ലി.
മൂന്തമാഷേ, കോളാമ്പി കച്ചവടം ഇവിടെ ഇല്ല. എടുക്കണേ.
എന്റെ പൊന്നു ഭാസ്കര, അത് പറയരുത്. പണിമുടക്ക് തുടങ്ങി കഴിഞ്ഞ 4 മാസത്തിനിടയിൽ എന്റെ പുരയിലെ ഒട്ടുമുട്ട് സാധനങ്ങൾ മുഴുവൻ ഞാൻ ഇവിടെ പണയം വെച്ചത്. ഇനി ഈ കോളാമ്പി അല്ലാതെ വിലപ്പെട്ട മറ്റൊരു സാധനവും അവിടെ ഇല്ല.
മര്യാദക്ക് കൊണ്ടുവന്നുണ്ടത്, ഇല്ലെങ്കിൽ ഞാനെടുത്ത് വലിച്ചെറിയത്. ഭാസ്കര, മാഷ്ക്ക് 100 ആവശ്യമുള്ള കൊടുക്ക്, അതിന്റെ കാശ് ഞാൻ തരും. ആ മാഷ് വരും ഇങ്ങോട്ട്.
നിന്റെ ചക്കാത്ത് കുടിക്കാനോ? അത് വേണ്ട. സമര ഫണ്ടെന്നും പറഞ്ഞ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച കാശല്ലേ നീ ഇവിടെ കൊണ്ടുവന്ന് പൊടിക്കുന്നത്, നക്കുന്നത്.
മാഷേ,
എലനക്കി നായിന്റെ ചിറി നക്കാൻ ഈ മുകുന്ദനെ കിട്ടില്ലടാ.
നിന്റെ ഒരു ചിരി.
ചുമ്മാ തമ്മി തല്ലാതെ വാടാ.
എങ്ങോട്ടാ ചെവു?
വിജയമോലാളുടെ വീട്ടിലേക്ക്. സഹാവ് രാഘവന്റെ മേൽ അവൻ കാറ് കയറ്റി. അത് ചോദിക്കണമടാ. എല്ലാവരും പുറപ്പെട്ടിരിക്കുക, നീ വാ.
രാഘവ, നിന്റെ മേലെ കാറ് കയറ്റിയെന്നും പറഞ്ഞ് എല്ലാരും കൂടെ ചോദിക്കാൻ പോയിരിക്കുന്നു.
എവിടേക്ക്?
വിജയം മുതലാളിയുടെ വീട്ടിലേക്ക്.
രാഘവനല്ലേ നിങ്ങളുടെ ഭർത്താവിനെ കുത്തിയത്?
അല്ല, അയാൾ അക്രമം തടയാനാണ് ശ്രമിച്ചത്.
പിന്നാരാ?
എനിക്കറിയില്ല.
കൂട്ടത്തിൽ മറ്റു വല്ലവരും നിങ്ങൾക്കറിയാമോ? പറയൂ.
മില്ലിൽ ജോലി ചെയ്യുന്ന സുകുമാരൻ.
സഖാവ് ഗോപാലന്റെ മകനോ?
അതെ.
എന്റെ പൊന്നു സാറുമാരെ, എന്റെ മോനെ ഒന്നും ചെയ്യരുത്.
ആർക്കുണ്ടല്ലേ? ഞാൻ ആരെയും കൊന്നിട്ടില്ല.
ചേട്ടാ.
ചവിട്ടി ഞാൻ.
നമസ്കാരം.
നമസ്കാരം.
ഏതാ മൂപ്പര്? RK Shenoy, മദ്രാശിയിൽ വലിയ ഓഡിറ്ററാ. വിജയന്റെ അച്ഛനുള്ള കാലം തൊട്ടേ ഇദ്ദേഹത്തോട് ചോദിക്കാതെ ഒരു കാര്യവും ചെയ്യില്ല. ഇവരുടെ ദൈവമാണ്.
എല്ലാം സഹിക്കാനുള്ള കരുത്ത് ദൈവം തരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. മിസ്റ്റർ ആൻഡ്രൂസ്, കഴിഞ്ഞ കാര്യങ്ങളിൽ ഇനി ദുഃഖിക്കാനേ നമുക്ക് കഴിയൂ. എന്നാൽ മേലിൽ can we expect any help from the police?
തീർച്ചയായും. ഇപ്പോൾ തന്നെ സംഭവത്തിന് ഇവർ ദൃക്സാക്ഷിയാണ്. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ രാഘവൻ അകത്താക്കാമായിരുന്നു. ഇപ്പോഴും സമയം തെറ്റിയിട്ടില്ല. ഞങ്ങൾ അതിനാണ് വന്നത്. ഇവർ പറഞ്ഞാ മതി.
രാഘവനെ പ്രതിയാക്കിയാൽ കുറ്റം ചെയ്ത് രക്ഷപ്പെടില്ലേ? കൊലയാളികളെ ശിക്ഷിക്കണം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതിനൊരു വഴി ആലോചിക്കൂ.
വലിയൊരാൾക്കൂട്ടമാണ് വന്നത്. അവരിൽ കൊലയാളി ആരെന്ന് വെച്ചാ പോലീസ് കേസ് ചാർജ് ചെയ്യുക.
ആരായാലും ഈ അക്രമം പ്രവർത്തിച്ചവരെ കണ്ടെത്തണം, ഒറ്റപ്പെടുത്തണം. എന്നെയും ഞാൻ പ്രതിനിധീകരിക്കുന്ന യൂണിയനെയും കരുതേച്ച് കാണിക്കുവാനുള്ള ചിലരുടെ കറുത്ത മോഹമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്നു.
രാഘവ, നിന്നെയും എന്നെയും ഒക്കെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഇവിടുത്തെ തൊഴിലാളികൾ സഹിക്കുമോ? അവരിളകും. ആവേശത്തിൽ എന്തെങ്കിലും പ്രവർത്തിച്ചെന്നും വരും. അതിലാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ യോഗത്തിൽ ആലോചിക്കേണ്ട പ്രധാന കാര്യം അതല്ല.
നാം തുടങ്ങി വെച്ച പണിമുടക്ക് എങ്കിലും തുടരണം എന്നതാണ്.
ഞാൻ പറഞ്ഞു വന്നത് അതാണ്. ക്രൂരമായ ഈ കൊലപാതകം മൂലം ജനപിന്തുണ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പകരം സഹതാപം മറുഭാഗത്തോടായി. ഇനിയും ഈ സമരം തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ നാട്ടുകാർ മുഴുവൻ നമ്മുടെ ശത്രുക്കളാകും. ഇവിടെ പണിമുടക്ക് നിരുപാധികം പിൻവലിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്നാണ് എന്റെയും എന്റെ യൂണിയന്റെയും അഭിപ്രായം. ഇവിടെ കൂടിയിരിക്കുന്ന ഭൂരിപക്ഷം തൊഴിലാളികൾക്കും എന്റെ അഭിപ്രായത്തോട് യോജിപ്പുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സംശയമുണ്ടെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ശ്രീമാൻ കരുണാകരൻ നമ്പ്യാർക്ക് ഇവരുടെ അഭിപ്രായം ആരായാം.
രാഘവന്റെ തീരുമാനത്തോട് യോജിപ്പുള്ളവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക.